രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നത് വലിയ ചോദ്യമായി നിൽക്കുകയാണ്. അവസാനമായി യു ഡി എഫിൽ മുഖ്യമന്ത്രിയായത് oommen chandy തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് oommen chandy യു ഡി എഫിലെ നേതാവുകയും കോൺഗ്രസിൻ്റെ കക്ഷി നേതാവായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയും ചെയ്തത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഇടതുപക്ഷം അധികാരത്തിൽ വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാഴ്ചയാണ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനിയും ഇടതുപക്ഷത്തെ അനുകൂലിക്കാനോ വിജയിപ്പിക്കാനോ ജനങ്ങൾ തുനിയില്ല എന്ന് തന്നെ വ്യക്തമാകുന്ന സാഹചര്യമാണ്. എന്നാൽ ഏതോ നെറുകെട്ട വഴിയിലൂടെയും അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം pinarayi vijayan ഉം കൂട്ടരും നോക്കും. അതിനുവേണ്ടി ആരെ വേണമെങ്കിലും ദല്ലാളായി അയക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി കേരളത്തിലെ പ്രമുഖരായ I P S ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കേണ്ടി വന്നാൽ അതിനും മടിയില്ല എന്ന് ഒട്ടും തന്നെ ഉളുപ്പില്ലാതെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN വ്യക്തമാക്കുകയാണ്. ആരായിരിക്കും യു ഡി എഫിനെ നയിക്കേണ്ടത്? അതല്ലെങ്കിൽ ആരാണ് യു ഡി എഫിൻ്റെ അവസാന വാക്കായി മാറുന്നത്? മുസ്ലിം ലീഗും അതുപോലെ കേരള കോൺഗ്രസും എല്ലാം അടങ്ങുന്ന യു ഡി എഫിനെ എങ്ങനെ ഐക്യത്തോടെ നയിക്കാം? ഐക്യജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്ക് കഴിയും? ഈ വലിയ ചോദ്യമുണ്ട്. നിലവിൽ വലിയ രീതിയിൽ പേരുകൾ പലപ്പോഴായി പുറപ്പെടുന്നുണ്ടെങ്കിലും അന്തിമമായ തീരുമാനം എടുക്കേണ്ടത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് തന്നെയാണ്. നിലവിൽ K C Venugopal A I C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. നിലവിൽ നിർണായകമായ കാര്യങ്ങൾ കേരളത്തെ സംബന്ധിച്ചുള്ള എല്ലാ വിഷയങ്ങളിലും അന്തിമ വാക്ക് കെ സിയുടെ തന്നെയായിരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ കേരളത്തിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് കെ സി വേണുഗോപാൽ വ്യക്തമാക്കുന്നത്. പകരമായി കെ സുധാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെടുമോ? അതൊരു വലിയ ചോദ്യമായി നിൽക്കുന്നു. pinarayi vijayan ന്റെ ഒത്ത എതിരാളി അതുതന്നെയാണ് കെ സുധാകരനെ വേറിട്ട വ്യക്തിത്വമാക്കുന്നത്. കണ്ണൂരിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ അവിടെ അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ എല്ലാം പരിഹരിക്കാൻ കെ സുധാകരൻ മുൻപന്തിയിലുണ്ടെങ്കിൽ പോരാട്ടം അതിശക്തമാകും. കോൺഗ്രസ് പ്രവർത്തകരുടെ വർഷങ്ങളായുള്ള ചെറുത്തുനിൽപ്പിന് കൃത്യമായ ഐക്യദാർഢ്യമാണ് കെ സുധാകരൻ നൽകുന്നത്. എപ്പോഴും അദ്ദേഹം തന്നെയാണ് കണ്ണൂർ കോൺഗ്രസിൻ്റെ അവസാന വാക്ക്. നിലവിൽ കെ പി സി സി അധ്യക്ഷനായും അദ്ദേഹം മികച്ച പെർഫോമൻസാണ് പുറത്തെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു ലക്ഷത്തി പതിനായിരം വോട്ടുകൾക്കാണ് അദ്ദേഹം സി പി ഐ എം സ്ഥാനാർത്ഥി എം വി ജയരാജനെ പരാജയപ്പെടുത്തിയത്. ഇത്തരത്തിൽ നിരവധിയായ സാഹചര്യങ്ങൾ കെ സുധാകരനെ വേറിട്ട വ്യക്തിത്വമാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി തന്നെയാണ്. മറ്റ് ഒരു കോൺഗ്രസ് നേതാവും കാണിക്കാത്ത പ്രവർത്തന ശൈലി, നോ കോംപ്രമൈസ് എന്നതാണ് കെ സുധാകരൻ്റെ ഏറ്റവും വലിയ ഹൈപ്പ്.
എതിരാളികളോട് ഒരു കോംപ്രമൈസുമില്ല. അതിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ സൗഹൃദവും പ്രതിപക്ഷത്തായിരുന്നാലും നിലനിർത്താനും താല്പര്യമില്ല. വർഗീയതയ്ക്കെതിരെ അതിശക്തമായ നിലപാട്, ഒപ്പം തന്നെ സി പി ഐ എമ്മിൻ്റെ കപട രാഷ്ട്രീയത്തെ പൊളിച്ചെടുക്കാൻ ഇത്ര മനോഹരമായി കെ സുധാകരനോളം മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പദവിക്ക് ഏറ്റവും അർഹൻ K SUDHAKARAN എന്ന പേര് ഉരുത്തിരിഞ്ഞു വരുന്നത്.